അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയുവാൻ അനുഗ്രഹം നൽകിയതിന് അമ്മ മാതാവിനും തിരുകുമാരനും നന്ദി പറയുന്നു. എൻ്റെ പേര് ലെന സിബി. ഞാൻ വരുന്നത് തോട്ടുവ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്നാണ്. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് ജൂലൈ 31, 2024-നാണ്. ഞാൻ ഇതിനു മുമ്പ് ഒരു തവണ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ B2 exam പാസ്സായതിന്. അതിനുശേഷം ഞാൻ എൻ്റെ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. എൻ്റെ രണ്ടാമത്തെ നിയോഗമായിരുന്നു ഒരു തടസ്സവും കൂടാതെ ജർമ്മനിക്ക് പോവുക എന്നുള്ളത്. അപ്പോൾ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തൊരു 2 മന്ത്സിനുള്ളിൽ എനിക്ക് ഇൻ്റർവ്യൂ വന്നു. ഇൻ്റർവ്യൂ ഞാൻ പ്രാർത്ഥിച്ച് പ്രിപ്പയർ ചെയ്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ കയറുന്നതിന് മുമ്പ് ഞാൻ തൈലം എൻ്റെ ഫോണിലും നെറ്റിയിലും പുരട്ടി പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഇൻ്റർവ്യൂവിന് കയറിയത്. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എല്ലാം ചൊല്ലിയിട്ടാണ് കയറിയത്. പക്ഷേ എനിക്ക് എൻ്റെ ഇൻ്റർവ്യൂവിന് ക്യാമറ ഓണാക്കാൻ പറ്റിയിരുന്നില്ല. എനിക്ക് എൻ്റെ ബാക്ക് ക്യാമറ ഓണാവും, ഫ്രണ്ട് ക്യാമറ ഓണാവുന്നില്ല. എനിക്ക് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളെ കാണാൻ പറ്റുന്ന, എനിക്ക് കാണാം, അവർക്ക് എന്നെ കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പം എന്നോട് എന്താ ഇതൊക്കെ ചോദിച്ചു. എനിക്കറിയത്തില്ല റീസൺ എന്താണെന്നൊന്നും അറിയത്തില്ല. എനിക്ക് ക്യാമറ ഓണാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അവരെന്നോട് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞു. ഞാൻ ക്വസ്റ്റ്യൻസ് എന്നൊക്കെ ആൻസർ ചെയ്തു. അങ്ങനെ ഞാൻ കിട്ടത്തില്ല എന്ന് തന്നെ വിചാരിച്ച ഇൻ്റർവ്യൂ ആണ്. അപ്പം ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാൻ മാതാവിനോടൊരു അടയാളം ചോദിച്ചു, എനിക്ക് ഇൻ്റർവ്യൂ കിട്ടുന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് ഞാനൊരു സാക്ഷ്യം കേട്ടപ്പോൾ അതും ഇൻ്റർവ്യൂ പാസ്സായ ഒരു സാക്ഷ്യം തന്നെയായിരുന്നു. അപ്പം ഞാൻ വിശ്വസിച്ചു എനിക്ക് ഇൻ്റർവ്യൂ കിട്ടും, ഞാൻ പാസ്സാവും തന്നെ. അപ്പോൾ റിസൾട്ട് വന്നപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ പാസ്സായിരുന്നു. അതിനുശേഷം എൻ്റെ കോൺട്രാക്റ്റൊക്കെ വരാൻ കുറച്ച് ഡിലേ ഉണ്ടായിരുന്നു. അപ്പോൾ കോൺട്രാക്റ്റ് ഞാൻ ഇതേപോലെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് എനിക്ക് ഒരു ട്യൂസ്ഡേ എനിക്ക് എൻ്റെ കോൺട്രാക്റ്റ് വന്നു. അതേപോലെ എൻ്റെ എല്ലാ ഡോക്യുമെൻസും പെട്ടെന്ന് തന്നെ ശരിയായി. ഒരു തടസ്സങ്ങളും ഉണ്ടായിരുന്നില്ല. എല്ലാം എനിക്ക് എൻ്റെ ഏകദേശം എല്ലാ ഡോക്യുമെൻസും വന്നത് ഒരു ചൊവ്വാഴ്ച തന്നെയായിരുന്നു. അതിനുശേഷം ഞാൻ VFSൽ ഡേറ്റ് എടുത്തു. ഞാൻ ഡേറ്റ് എടുത്ത് ഞാൻ പ്രാർത്ഥിച്ച് വിസ ഇൻ്റർവ്യൂവിന് പോയി. അപ്പം ഞാൻ അവിടെ VFS ഓഫീസിൽ കയറുന്നതിന് മുമ്പ് ഉപ്പിട്ട് പ്രാർത്ഥിച്ചായിരുന്നു. അതേപോലെ നെറ്റിയിൽ തൈലം പൂശി പ്രാർത്ഥിച്ചിട്ടാണ് കയറിയത്. അതേപോലെ എൻ്റെ പാസ്പോർട്ടിൽ എൻ്റെ എല്ലാ ഡോക്യുമെൻസിലും തൈലം തേച്ച് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ വിസ ഓഫീസിലേക്ക് കയറിയത്. അവിടെ കയറിയപ്പോഴാണെങ്കിൽ എൻ്റെ ഒരു കോൺട്രാക്റ്റിൽ ഒരു സ്പെല്ലിങ്ങിൻ്റെ മിസ്റ്റേക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു ചെറിയ റീസൺ മതി നമുക്ക് റിജക്റ്റ് ആവാൻ. അപ്പോൾ എനിക്ക് പേടിയുണ്ടായിരുന്നു ഇത് റിജക്റ്റ് ആവോ ഇല്ലയോ എന്നൊക്കെ. ഞാൻ നല്ലോണം പ്രാർത്ഥിച്ചു. വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വിസയ്ക്ക് അപ്ലൈ ചെയ്ത് ഒരു 7-ാമത്തെ ദിവസമൊക്കെ ആയപ്പോൾ ഞാൻ ഇങ്ങനെ അമ്മയോട് ഒരു അടയാളം ചോദിച്ചപ്പോൾ എനിക്ക് വാഗ്ദാന പേടകം ചെറുതായിട്ട് എനിക്ക് ഒരു സ്വപ്നത്തിൽ ഇങ്ങനെ ബ്രൈറ്റായി നിൽക്കുന്ന ഒരു ഇതായിട്ട് വാഗ്ദാന പേടകം സ്വപ്നത്തിൽ ഞാൻ കണ്ടു. അതിനുശേഷം എനിക്ക് 15-ാമത്തെ ദിവസം എൻ്റെ വിസ കിട്ടി. അപ്പം എൻ്റെ വിസ ഡിസ്പാച്ച് ആവുന്ന അന്ന് ഒരു തിങ്കളാഴ്ചയായിരുന്നു. അന്ന് രാവിലെ ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരുന്നപ്പോൾ മാതാവിനെ എനിക്ക് എൻ്റെ തിരിയിൽ കാണാൻ പറ്റി. ഒരു 5 മിനിറ്റ് നേരത്തേക്ക് എനിക്ക് അങ്ങനെ കാണാൻ പറ്റി. ഞാനത് ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ഒരു ബുധനാഴ്ച എനിക്കെൻ്റെ വിസ ലഭിച്ചു. ഒരു തടസ്സവും കൂടാതെ എനിക്ക് വിസ ലഭിച്ചു. ഞാൻ റിജക്ഷൻ ആവുമോ എന്നൊക്കെ പേടിച്ചിരുന്നു. പക്ഷെ ഒരു പ്രശ്നവുമില്ലാതെ എനിക്കെൻ്റെ വിസ ലഭിച്ചു.
അതിനുശേഷം ഞാൻ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു, എനിക്ക് ഈ ദിവസം പോകാൻ സാധിക്കണമെന്ന്. ഞാൻ ഇട്ട ഡേറ്റ് എന്ന് പറയുന്നത് മാർച്ച് 31 മാർച്ച് 31 തന്നെ എൻ്റെ ടിക്കറ്റ് ഇന്നലെ വന്നു. ടിക്കറ്റിൻ്റെ അകത്ത് വന്നേക്കുന്ന ഡേറ്റ് മാർച്ച് 31 തന്നെയാണ്. ഞാൻ ഇട്ട അതേ ഡേറ്റ് തന്നെയാണ് ഞാൻ ജർമ്മനിക്ക് പോകുന്നത്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി പറയുന്നു. അതേപോലെ എൻ്റെ കാരുണ്യപ്രവൃത്തികളായിട്ട് ഞാൻ വഴി സൈഡിലൊക്കെയുള്ള പാവപ്പെട്ടവർക്ക് ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു. അതേപോലെ മെൻ്റലി ഡിസേബിൾഡ് ആയിട്ടുള്ള അവിടെയൊക്കെ പോയി ഫുഡ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഞങ്ങൾ പത്രം ഞാനും മമ്മിയും കൂടി ചേർന്ന് കൊടുക്കുമായിരുന്നു. പിന്നെ എല്ലാ ദിവസവും ബൈബിൾ വായിക്കും അരമണിക്കൂർ. പിന്നെ ഞാൻ എല്ലാ ദിവസവും 3 മണിക്ക് കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. അതേപോലെ ജപമാല ചൊല്ലും. ആധ്യാത്മികമായ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം എന്ന് പറയുന്നത്, ഞാൻ വളരെ കുറച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പോൾ എനിക്ക് കുറേ സമയം പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ എൻ്റെ വിശ്വാസവും വർദ്ധിച്ചു. അതൊക്കെയാണ് എനിക്ക് കിട്ടിയ എൻ്റെ മാറ്റങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ കൂടുതൽ ജപമാലകൾ ചൊല്ലാൻ തുടങ്ങി. ഒരു ജപമാല മാത്രം ചൊല്ലിക്കൊണ്ടിരുന്ന ഞാൻ ഇന്ന് എന്നെക്കൊണ്ട് സാധിക്കുന്നത്ര ജപമാലകൾ ഞാൻ ചൊല്ലാൻ തുടങ്ങി. അതേപോലെ അച്ഛൻ്റെ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും ഞാൻ കാണും. അത് ഞാൻ എല്ലാ ദിവസവും എൻ്റെ സ്റ്റാറ്റസായിട്ട് വാട്സപ്പിൽ ഇടാറുണ്ട്. അതേപോലെ സാക്ഷ്യങ്ങളാണെങ്കിലും പിന്നെ എല്ലാ ദിവസവും ചൊവ്വാഴ്ചകളിലെയും ഉടമ്പടി ആരാധനയും ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു വാട്സപ്പിൽ. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ചെയ്തത്. ഇത്ര വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു.
ജെറമിയ പ്രവാചകന്റെ